ഈ പെണ്ണുങ്ങളെ പൊതു പ്രശ്നമാണ് ഉച്ചയ്ക്ക് എന്താ കറി വെക്കുക എന്നുള്ളത് അല്ലേ? ഇന്ന് ഞാൻ എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മളെ തൊടുവിൽ കറുവത്തുള്ള കാര്യം ഓർത്തത്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുക? പച്ച പപ്പായക്ക് ഞങ്ങളുടെ നാട്ടിൽ കറുവത്തെന്നാണ് പറയുക. നിങ്ങൾ അവിടെ പറയുന്നത് എന്താ വെച്ചാൽ അത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇത് സിമ്പിൾ കറി കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല രസമാണ്. അപ്പോൾ ആദ്യം നമ്മൾ കറുവത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലിട്ടു. അതിലേക്ക് പച്ചമുളകും വെള്ളവും ഉപ്പും ഇട്ട് 2-3 വിസിലടുപ്പിക്കുക. ആ വെന്ത് വരുന്ന സമയം നമുക്ക് അതിലേക്കുള്ള തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകവും ഇട്ട് തേങ്ങ അരച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ കറുത്ത വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്ത ശേഷം അതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചിട്ട് കറുത്ത ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് അത്യാവശ്യം വേണ്ട വെള്ളം ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കണം. അപ്പം അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള കടുക് പൊട്ടിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും പിന്നെ ഒരു കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.